वाहन को घूम के आ रहा है।
ദുബായിൽ നിന്ന് സോമാലിയയിലേക്ക് പോവുകയായിരുന്ന ഉരു ഒമാനിലെ ദുഃഖത്തിന് സമീപം ലക്ബിയിൽ കത്തി നശിച്ചു. ആളപായമില്ല. ഉരുവിലുണ്ടായിരുന്ന ജീവനക്കാരായ ഗുജറാത്ത്, UP സ്വദേശികളായ 13 പേരെ രക്ഷിച്ചു. എല്ലാവരെയും മത്സ്യബന്ധന ബോട്ടും ഒമാൻ കോസ്റ്റ് ഗാർഡും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഇവരിപ്പോൾ ലക്ബി പോലീസ് സ്റ്റേഷനിലാണ്. ഇവർക്ക് നാട്ടിലേക്ക് പോകാൻ ആവശ്യമായ രേഖകൾ ശരിയാക്കി വരികയാണെന്ന് കോൺസുലർ ഏജന്റ് ഡോക്ടർ K Sanathanan അറിയിച്ചു. ഉരുവിന്റെ ഉടമ ബന്ധപ്പെട്ടതായും ദുഃഖം മസ്കത്ത് അഹമ്മദാബാദ് ടിക്കറ്റ് റെഡിയായതായും അദ്ദേഹം പറഞ്ഞു. വാഹനങ്ങൾ, മരം, ഭക്ഷ്യവസ്തുക്കൾ, മറ്റു അവശ്യവസ്തുക്കൾ ഉൾപ്പെടെ 650 ടൺ ഭാരമാണ് ഉരുവിലുണ്ടായിരുന്നത്. സെപ്റ്റംബർ 14-ന് വൈകിട്ട് 3 മണിക്ക് ലക്ബിക്ക് സമീപം ഉൾക്കടലിലാണ് തീപിടിച്ചത്. ഈ ഭാഗങ്ങളിൽ ഉരു അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടുണ്ട്. ഒറ്റ എഞ്ചിൻ ഉരു ഗബോനീസ് റിപ്പബ്ലിക്കിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Gulf Madhyamam, Muscat.